നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന PAKISTHAN തങ്ങളുടെ 3 മുതൽ 5 ട്രില്യൺ ഡോളർ വരെ വിലമതിക്കുന്ന അപൂർവ ഭൂമി മൂലകങ്ങളുടെയും അതോടൊപ്പം തന്നെ ധാതുക്കളുടെയും വിശാലമായ ശേഖരം ആഗോള ലേലത്തിന് വയ്ക്കാൻ ഒരുങ്ങുകയാണ്. AMERICA, China, Saudi Arabia, Britain, Turkey, United Arab Emirates തുടങ്ങിയ ആഗോള ശക്തികളിൽ നിന്ന് വൻതോതിലുള്ള വിദേശ നിക്ഷേപം ആകർഷിക്കുകയാണ് ഈ നീക്കത്തിലൂടെ PAKISTHAN ലക്ഷ്യമിടുന്നത്. PAKISTHAN സാമ്പത്തിക ഭാവിയെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു വലിയ നീക്കമാണ് ഈ ധാതുലേലം. എന്നാൽ ഈ സമ്പത്ത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണമെങ്കിൽ നിലവിലെ രാഷ്ട്രീയ സ്ഥിരതയും അഴിമതിയും പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതെല്ലാം നടപ്പിൽ വരുത്താനും അത് പ്രായോഗികമാക്കാനും PAKISTHAN എന്ന രാജ്യത്തിന് കഴിയുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. PAKISTHAN നിയമമനുസരിച്ച് 18% ഭരണഘടനാ ഭേദഗതി പ്രകാരം രാജ്യത്തിന്റെ എല്ലാ ധാതു സൈറ്റുകളും അതാത് പ്രവിശ്യാ നിയന്ത്രണത്തിലാണ്. ആഭ്യന്തര രാഷ്ട്രീയത്തിൽ നിരന്തരം കലഹങ്ങളും അധികാര തർക്കങ്ങളും രാജ്യത്തിനകത്ത് തന്നെ വിഘടനവാദവും നിലനിൽക്കുന്ന ഒരു രാജ്യത്തിന് പ്രവിശ്യകളെ പറഞ്ഞു മനസ്സിലാക്കി എല്ലാ ധാതു സൈറ്റുകളും PAKISTHAN ഫെഡറൽ അതോറിറ്റിക്ക് കീഴിലാക്കാനുള്ള ശ്രമം വെറുമൊരു പാഴ് ശ്രമം മാത്രമാണെന്നും അത് ഏത് കൊച്ചുകുട്ടികൾക്കും അറിയാവുന്ന കാര്യമാണ്. ഈ നിയമനിർമ്മാണത്തിന് മാറ്റം വരുത്തിയില്ലെങ്കിൽ ലേല പ്രക്രിയയുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ PAKISTHAN കഴിയുമായിരുന്നില്ല. ചരിത്രം പരിശോധിക്കുമ്പോൾ ആഭ്യന്തര കലഹങ്ങളും അതോടൊപ്പം തന്നെ അധികാര തർക്കങ്ങളും ഒന്നൊഴിയാതെ ഒന്നിന്മേൽ ഒന്ന് എന്ന രീതിയിൽ വലയ്ക്കുന്ന PAKISTHAN സാമ്പത്തിക സ്ഥിതിയും അന്താരാഷ്ട്ര ബന്ധങ്ങളും എന്നും ഒരു ചോദ്യചിഹ്നമാണ്. രാജ്യം രൂപീകരിച്ച കാലം മുതൽ ആഭ്യന്തരമായും അന്താരാഷ്ട്ര തലത്തിലും PAKISTHAN ഒരു വ്യക്തമായ നിലപാടോ സ്ഥിരതയോ ഇല്ലാത്ത രാഷ്ട്രമാണെന്ന് പലരും വാദിക്കുന്നുണ്ട്. വാദം മാത്രമല്ല, അത് പരസ്യമായ ഒരു രഹസ്യം കൂടിയാണ്. ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ സാമ്പത്തികമായും രാഷ്ട്രീയമായും PAKISTHAN ഏറെ പിന്നിലാണ്. ഈ പശ്ചാത്തലത്തിൽ 3 മുതൽ 5 ട്രില്യൺ ഡോളർ വരെ വിലമതിക്കുന്ന ധാതു സമ്പത്ത് ആഗോള ലേലത്തിന് വയ്ക്കാനുള്ള PAKISTHAN പുതിയ നീക്കം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ പുതിയ നീക്കം AMERICAയുടെ ഒത്താശയോടെയാണെന്ന് പല നിരീക്ഷകരും സംശയിക്കുന്നുണ്ട്. എന്നാൽ AMERICAയെ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ അത് PAKISTHAN തന്നെ ഒരു വിനയായി മാറുമെന്നും ഈ നീക്കത്തിന് പിന്നിലെ ദീർഘകാല പ്രത്യാഘാതങ്ങളെക്കുറിച്ച് PAKISTHAN വേണ്ടത്ര ആലോചിക്കുന്നില്ല എന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. സമീപകാലത്ത് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ AMERICAയുടെ ഇടപെടൽ യുക്രൈനെ എങ്ങനെ ബാധിച്ചു എന്നത് ഇതിന് മികച്ച ഒരു ഉദാഹരണമായി അവർ എടുത്തു കാണിക്കുന്നുണ്ട്. യുദ്ധം തുടങ്ങുമ്പോൾ യുക്രൈനിലുള്ള സഹായങ്ങളും ഉറപ്പുകളും പിന്നീട് പൂർണ്ണമായും ലഭിക്കാതെ വന്നത് ഒരു പാഠമാണെന്നും അവർ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളായി PAKISTHAN നടത്തുന്ന വീമ്പ് പറച്ചിലുകൾ AMERICAയെ മുന്നിൽ കണ്ടുകൊണ്ടാണെങ്കിൽ അത് അവർക്ക് തന്നെ പണിയാകാൻ സാധ്യത ഏറെയാണ്. യുക്രൈനെ പിടിച്ചു നിന്ന പോലെ അത്ര പോലും പിടിച്ചു നിൽക്കാൻ PAKISTHANാകില്ല. ഏറെക്കുറെ തുടക്കം മുതൽ തന്നെ സാമ്പത്തികമായും സൈനികപരമായും അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ ബലത്തിലായാലും ഒട്ടും സ്ഥിരതയില്ലാത്ത PAKISTHAN ഡൊണാൾഡ് TRUMP എന്ന ചതിയൻ ചെന്നായിയുടെ കെണിയിൽ വീണ് ഇന്ത്യയുമായി ഒരു യുദ്ധത്തിന് പുറപ്പെട്ടാൽ ഒരുപക്ഷെ PAKISTHAN എന്ന ആ രാജ്യം തന്നെ ഇല്ലാതാവാനാണ് സാധ്യതയെന്നും ചില വിദഗ്ധർ തുറന്നു പറയുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ആണവ ശക്തികളിൽ ഒന്ന് മാത്രമല്ല ഇന്ത്യ. സൈനികപരമായും രാഷ്ട്രീയപരമായും ലോകത്തിൽ തന്നെ ഏറ്റവും ശക്തിയുള്ള രാജ്യമായ റഷ്യയുടെ സഹായം കൂടെ ഇന്ത്യക്ക് ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. സാമ്പത്തികമായും രാഷ്ട്രീയമായും ദുർബലമായ ഒരു രാജ്യത്തിന് AMERICA നൽകുന്ന വെറും വാഗ്ദാനങ്ങളുടെ ഈ പിന്തുണ താത്കാലിക ആശ്വാസം നൽകിയേക്കും. എന്നാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ ആ രാജ്യത്തെ ഇപ്പോഴുള്ളതിനേക്കാൾ മോശം പ്രതിസന്ധിയിലേക്ക് തള്ളിവിടും എന്നതിൽ PAKISTHAN ഒഴികെ ബാക്കി എല്ലാ രാജ്യങ്ങൾക്കും ഉറപ്പുണ്ട്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.